ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഏറെ തിരക്കുള്ള പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിലാണ് വാടാനാംകുറുശ്ശിയിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് നാല് വർഷത്തിലധികമായിട്ടും പാലം പണി ഇപ്പോഴും പാതി വഴിയിലാണ്. പലപ്പോഴും ദിവസങ്ങളോളം പൂർണ്ണമായും ഗതാഗതം നിരോധിച്ച് പ്രവൃത്തി നടത്തും. ഇത്തവണ പത്ത് ദിവസമാണ് റോഡടച്ചത്. ഞായറാഴ്ച വരെ റോഡ് അടക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാവിലെ വാഹനങ്ങൾ എത്തിയെങ്കിലും റോഡ് തുറന്നില്ല. പത്ത് ദിവസമെടുത്തിട്ടും പ്രവൃത്തികൾ പകുതി പോലും ആയില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. റോഡ് തുറന്നെന്ന് കരുതി കിലോമീറ്ററുകൾ സഞ്ചരിച്ചെത്തിയവർ വഴിയിൽ കുടുങ്ങി. ഇതോടെ ജനങ്ങൾ വലഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി.
കാലം ഇവിടെ നാട്ടുകാർ ഈ കുട്ടികൾ ഇത്ര കാലം ബുദ്ധിമുട്ടിട്ട് നടക്കണോ?
ഇവിടെ എന്ത് വീതിയാണ് പൈരുള്ളത്? എന്ത് വീതിയാണുള്ളത്?
ആരേനെ വിളിക്കേ, ആരേനെ വിളിക്കേ, എന്നിട്ട് പണിയെടുത്താൽ മതി.
എങ്ങനെ വണ്ടി പോകും ഇവിടെ?
ഇനി
ഇവിടെ എന്ത് വീതിയാണുള്ളത് ഇവിടെ? ആ, ഇത് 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 തൊട്ടിട്ടില്ല ഈ സാധനത്ത് വരെ. നിങ്ങൾ എന്ത് പൊടികളാണ് ഇവിടെ ചെയ്യുന്നത്?
നിങ്ങൾ ഇനി പണിയെടുക്കണ്ട. ഇത് നോക്കിയിട്ട് ഇത് നമുക്ക് വേനൽക്കാലമായിട്ട് മഴയൊക്കെ കഴിഞ്ഞിട്ട് ഈ സാധാരണ രീതിയിൽ വണ്ടി വിടാം. ആ വണ്ടികളെ മാറ്റിയിട്ട് സാധാരണ വണ്ടീനെ വിടാം നമുക്ക്. എന്നിട്ട് പോട്ടെ.
അങ്ങനെ മഴ പെയ്യട്ടെ.
ആ ഏ ആ അതെ, ഈ കട്ടയെ കൂടെ തന്നെയല്ലേ പോയായിരുന്നു. പോയിക്കോട്ടെ ആൾക്കാരെ.
ഒരാളെ അവിടെ നിർത്തിയിട്ട് കുറച്ച് വണ്ടികൾ അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുപോകാം.
ആ ആ ഈ വണ്ടി ഇവിടുന്നാണ് മാറ്റാൻ പറഞ്ഞ, ഈ വണ്ടി ഇവിടുന്നാണ് മാറ്റാൻ പറഞ്ഞ സാഫിയെ. ഇത് ഇതൊക്കെ മാറ്റിക്കാ, ഇതൊക്കെ മാറ്റിക്കാ.
അത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ആ ആ ജെ സി ബി അവിടുന്ന് മാറ്റിക്കാ, ബാക്കിലേക്ക് എടുത്താ, എടുക്കെടുക്ക്. എന്നിട്ട് വണ്ടിയാണ് പോട്ടെ. ഏ അത് കൂടെ പോണ പോണ വണ്ടിയാണ്.
ഈ മാസം പതിനൊന്നാം തീയതി മുതലാണ് റോഡടച്ച് പ്രവർത്തികൾ ആരംഭിച്ചത്. സ്വകാര്യ ബസ്സുകൾ മേൽപ്പാല നിർമ്മാണ സ്ഥലത്തിന് അപ്പുറവും ഇപ്പുറവും ആളെ ഇറക്കിയാണ് സർവീസ് നടത്തുന്നത്. മഴ കൊണ്ടും റോഡിലെ കുഴികളിലെ ചെളിക്കെട്ടിലൂടെയുമൊക്കെയാണ് കുട്ടികളടക്കമുള്ളവർ സഞ്ചരിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ താൽക്കാലിക പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായിട്ട് വാടാനാംകുറുശ്ശി മേൽപ്പാലത്തിന്റെ ബന്ധപ്പെട്ട പണികളുമായിട്ട് ഈ റോഡ് അടച്ചിട്ടിട്ട് വളരെ ദുരിതത്തിലായിരുന്നു ഇവിടുത്തെ യാത്രക്കാരും പുറത്തുനിന്ന് വരുന്ന ആളുകളും എല്ലാവരും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെയും ഇവിടുത്തെ എഞ്ചിനീയർമാരെയും കണ്ടിരുന്നു. ഈ പത്ത് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ വാഹനങ്ങളെയും തുറന്നു വിടാനുള്ള സൗകര്യം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് നൽകിയതാണ്. ഇന്നിപ്പോൾ വീണ്ടും ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്, വീണ്ടും ഒരു പത്ത് ദിവസമെന്ന്. ആ അറിയിപ്പ് ചാനലിൽ ചാനലിൽ കൂടെ മാത്രമാണ് ജനങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ രേഖാമൂലം ഒരു അറിയിപ്പായിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ പോലീസിനോ അല്ലെങ്കിൽ എഞ്ചിനീയർമാരോ ഒരു രേഖാമൂലമുള്ള അറിയിപ്പും ഇതുവരെ കൊടുത്തിട്ടില്ല. ഇപ്പോഴും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുക എന്നുള്ള സമീപനം മാത്രമാണ് ഇവിടെ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ പണിക്കാരെ വെച്ചിട്ടാണ് ഇവിടെ ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇനി ഇവിടെ ഒരു തീരുമാനമാകുന്നത് വരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇതിൽ നിന്ന് പിന്നോട്ടില്ല. ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.